പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്തൻ നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജാ ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിർഹ് ഇന്നഹു കാന തവ്വാബ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ. അള്ളാഹുവിൻ്റെ റസൂൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അന്ത്യനിമിഷങ്ങളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള ചില കാര്യങ്ങൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തുക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം ഇൻഷാ അള്ളാഹ്. നമുക്കറിയാം, ലോകർക്കാകമാനം മാർഗദർശനമായി കൊണ്ട് അള്ളാഹു നിയോഗിച്ച അന്ത്യപ്രവാചകനാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. നീണ്ട 23 വർഷക്കാലത്തെ പ്രവാചക ജീവിതത്തിനൊടുവിൽ ഈ ലോകത്ത് നിന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിട പറയുമ്പോൾ ഒരു ഉത്തമ സമൂഹത്തെ ഉത്ഭവിപ്പിച്ച അല്ലെങ്കിൽ ഒരു ഉത്തമ സമൂഹത്തെ വാർത്തെടുത്തതിന് ശേഷമാണ് അള്ളാഹുവിൻ്റെ റസൂൽ ഈ ലോകത്തോട് വിട പറയുന്നത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അന്ത്യനിമിഷങ്ങളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ പ്രവാചകന്റെ ആ ഒരു സഫർ, ഹിജ്റ 11-ാം വർഷം സഫർ മാസത്തിലാണ് ഒരു ജനാസയിൽ പങ്കെടുത്ത് മടങ്ങവേ അള്ളാഹുവിൻ്റെ റസൂലിന് അതികഠിനമായ തലവേദന ഉണ്ടാകുന്നത്. അത് മരണത്തിലേക്ക് അടുക്കുന്നതിൻ്റെ ആരംഭമായിരുന്നു. ഞാൻ ആദ്യമായി ഓതി വെച്ച വചനത്തിലൂടെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഒരു മരണത്തെക്കുറിച്ചുള്ള അടയാളങ്ങൾ അള്ളാഹുവിൻ്റെ റസൂലിന് അള്ളാഹു അറിയിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഓരോ വർത്തമാനത്തിലും ഓരോ ഉപദേശത്തിലും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് സ്വഹാബത്തിന് എത്തിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു തലവേദനയുമായി മൈമൂന റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക് പ്രവാചകൻ കടന്നു വരുമ്പോൾ തനിക്ക് പനി അസഹനീയമായി തുടങ്ങുമ്പോൾ തൻ്റെ എല്ലാ പത്നിമാരെയും വിളിച്ചുകൊണ്ട് ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക് പോകുവാനുള്ള അനുവാദം ചോദിക്കുകയും അങ്ങോട്ടേക്ക് പോവുകയുമാണ് ചെയ്യുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അന്ത്യനിമിഷങ്ങൾ ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിലായിരുന്നു. സ്വഹാബത്തിന്റെ ഹദീസുകളിലൂടെ സ്വഹാബത്തിന്റെ വിഷമങ്ങൾ, അവരുടെ വർത്തമാനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. പ്രവാചകൻ മരണപ്പെട്ട ദിവസത്തേക്കാൾ മോശപ്പെട്ട ഒരു ദിവസവും ഞാൻ കണ്ടിട്ടില്ല എന്ന് സ്വഹാബത്ത് പറയുമ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റ 11-ാം വർഷം റബീഉൽ അവ്വൽ 12 തിങ്കളാഴ്ച ളുഹയോടടുത്ത സമയത്ത് മരണത്തിന് കീഴടങ്ങുമ്പോൾ എൻ്റെ പ്രവാചകൻ മരിച്ചു എന്ന് പറയുന്നവൻ്റെ തല ഞാൻ കൊയ്തെടുക്കുമെന്ന് പറയുന്ന ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ വിഭ്രാന്തിയെ നമ്മളവിടെ കണ്ടതാണ്. അത്രയേറെ അവർ പ്രവാചകനെ സ്നേഹിച്ചിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്ത് നിന്ന് വിട പറയുമ്പോൾ 9 ദിനാർ കയ്യിലുണ്ടായിരുന്നത് ദാനം നൽകി. തൻ്റെ പടയങ്കി 30 സ്വാഇന് അടുത്ത ജൂതന്റെ അടുക്കൽ പണയം വെച്ചാണ് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ വീട്ടിലെ വിളക്ക് കത്തിക്കുവാനുള്ള എണ്ണ വാങ്ങിച്ചത്. ഒന്നും ബാക്കി വെക്കാതെ. ബാക്കി വെച്ചത് എന്താണെന്ന് ചോദിച്ചാൽ ഒരു ഉത്തമ സമൂഹത്തെ ബാക്കി വെച്ചു. ഖുർആനും തിരുസുന്നത്തും അനുസരിച്ച് ജീവിക്കുവാനുള്ള ഒരു ഉത്തമ തലമുറയെ വാർത്തെടുത്തതിന് ശേഷം അള്ളാഹുവിൻ്റെ പ്രവാചകനെ ഈ ലോകത്തു നിന്ന് വിട പറയുമ്പോൾ ഓർമ്മിപ്പിച്ചൊരു കാര്യമുണ്ട് സഹോദരങ്ങളെ, എൻ്റെ ജനങ്ങളെ നിങ്ങൾ നമസ്കാരം കൃത്യമായി നിർവഹിക്കുക. അള്ളാഹുവിൻ്റെ റസൂൽ നമ്മളോട് പറഞ്ഞ ആ ഒരു വർത്തമാനം, നമസ്കാരത്തിൻ്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യരുത് എന്ന് പറഞ്ഞ ആ വർത്തമാനം, അതുപോലെ തന്നെ ഖുർആനും സുന്നത്തും മുറുകെ പിടിക്കുന്നിടത്തോളം കാലം എൻ്റെ ജനത വഴി പിഴക്കില്ല എന്ന് പറഞ്ഞത്, ആ ഒരു വർത്തമാനം, ആ ഒരു ഉപദേശം നെഞ്ചോട് ചേർത്തുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂലിനെ സ്നേഹിച്ചുകൊണ്ട് ജീവിച്ചു മരിക്കുവാൻ പരിശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.